സി പി എം ഇപ്പോൾ എടുക്കുന്നത് വെച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് ജനങ്ങളൊക്കെ നല്ല വിശ്വാസത്തിലുണ്ട്. പെർഫോം ചെയ്തു എന്നുള്ള കോൺഫിഡൻസ് അവർക്കുണ്ട്. അത് കോൺഫിഡൻസ് റോയിയുടെ കോൺഫിഡൻസ് അല്ല, യൂസഫ് അലി സാറിൻ്റെ കോൺഫിഡൻസ്. ഇവരുടെ ഈ ന്യൂനപക്ഷ കാര്യങ്ങളിൽ നല്ല പൈസയുണ്ട്. ഇവരാണ് ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിം തീവ്രവാദത്തിൻ്റെ വേരുകൾ നോക്കിക്കഴിഞ്ഞാൽ പലതും കേരളമായിട്ട് ലിങ്ക്ഡാണ്. ആർ എസ് എസ് പറയുന്ന അത്രയല്ല എങ്കിൽ പോലും ലിങ്ക്ഡാണ്. മതപരിവർത്തനത്തിന് പ്രഭവ കേന്ദ്രം കേരളമാണ്. അതിന് പ്രധാനപ്പെട്ട കേരളത്തിലുള്ള ഇവാഞ്ചലിസ്റ്റുകളാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മൾ, ഞാനൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന സാ ഈ സാമുദായിക ക്രിസ്ത്യാനികളുണ്ടല്ലോ, സ്ത്രീ കമ്മ്യൂണിറ്റി, അതിൽപ്പെട്ട ഒരു വിഭാഗം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു. ശക്തമല്ലാതെ ബി ജെ പി ഇന്ന് ശക്തമാണ്. ബി ജെ പിക്കാരെ കയ്യിലിരിപ്പുണ്ട ആളുകൾ ആ പാർട്ടിയോട് ഒരു മതിപ്പ് അവമതിപ്പൊക്കെ ഉണ്ട് എന്നല്ലാതെ ബി ജെ പി മെൻറ്റാലിറ്റി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മുസ്ലിം പേടി വന്നിട്ടുണ്ട്, അതൊരു വാസ്തവമാണ്. ആ പേടി ഉണ്ടാക്കി വെച്ചത് നല്ല കൂടി ഇവാഞ്ചലിസ്റ്റുകളാണ്. പിന്നെ ഈ മുസ്ലിംസിൻ്റെ കാരണമായതെന്ന് വെച്ചാൽ ഈ മുസ്ലിംസിൻ്റെ ഈ നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. എല്ലാ പാർട്ടികളും എല്ലാ ആയുധങ്ങളും പുറത്തെടുത്ത് ഫൈറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ചില ഘട്ടത്തിൽ യു ഡി എഫ് ശക്തമായ മുന്നേറ്റം നടത്തിയെന്ന് തോന്നുമ്പോൾ അവരെ പിന്നിലോട്ടടിക്കുന്ന ചില കാര്യങ്ങൾ വരുന്നു. എന്നാൽ എൽ ഡി എഫ് നമ്മൾ പ്രതീക്ഷിച്ച അത്ര വേഗത്തിൽ മുന്നോട്ട് കുതിക്കുന്നില്ല, ഒരു തിരിച്ചുവരവ് നടത്താൻ സാധിക്കുന്നില്ല അവർക്ക് എന്ന നിരീക്ഷണം ഇപ്പോഴുണ്ട്. ബി ജെ പി എന്താണ് ചെയ്യുന്നത് എന്ന് ആർക്കും വലിയ പിടുത്തം ഇപ്പോൾ കിട്ടുന്നും ഇല്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ റേസിൽ എത്രത്തോളം മുന്നോട്ട് കുതിക്കുവാൻ ഇപ്പോൾ ലീഡ് നേടുവാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്? കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം അവരാണ് ലീഡ് ചെയ്യുന്നത് എന്നാണല്ലോ പൊതുവിൽ നിരീക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്ത് തോന്നുന്നു, ഇപ്പോൾ ആർക്കാണ് ലീഡ്? യു ഡി എഫ് തന്നെയാണോ? വ്യക്തമായ ലീഡ് അവർ നേടി മുന്നോട്ട് പോവുകയാണോ?
അല്ല, നിങ്ങളീ പറഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒക്കെ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ പറയാം പറയാം. പക്ഷേ സി പി എം നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ,
ഒരുമിച്ചും തുടരാം എന്നിട്ട് വന്നിട്ടുള്ളൊരു ക്യാപ്ഷനിൽ അവരൊരു ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴ വരെ ഹൈവേയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ അഞ്ച് കിലോമീറ്ററിലൊരു ബോർഡാണ്. അത് സിമ്പിൾ സിമ്പിൾ ബോർഡ്. ഈ തോമസ് ഐസക് സംസാരിക്കുമ്പോൾ മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയല്ല, ഈ ബാലഗോപാലിന് മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ ആരോഗ്യ രംഗത്ത് ലോകോത്തരമായി നമുക്ക് മുന്നേറാം.
പക്ഷേ ഈ ബോർഡ് വെച്ചത് കൊണ്ട് ജനങ്ങൾ അംഗീകരിക്കും.
അല്ല, ജനങ്ങളുടെ ജീവിതത്തിലെ മാറ്റം. നിങ്ങൾ ഞാൻ വിചാരിച്ച് ഞാൻ കഴിഞ്ഞപ്പം ഇതിനു മുമ്പ് ഞാൻ വരുന്ന സമയത്ത് ആറ്റിങ്ങൽ തിരുവനന്തപുരം ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇപ്പോൾ ആ ബ്ലോക്ക് കുറഞ്ഞിട്ടുണ്ട്. ഈ ബ്ലോക്ക് എങ്ങനെ വന്നതാ? റോഡ് പണി നടക്കുന്നത്. അപ്പോൾ റോഡ് പണിയൊക്കെ ഏതാണ്ട് തീരാനായി. അപ്പോൾ നിങ്ങളത് പറയും കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് ഈ ഭൂമി എടുത്ത് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കണ്ടായിരുന്നു.
ഭൂമി എടുത്ത് അവസാന ഗവൺമെൻറ് കൊടുത്തോണ്ടാണ് ഇവിടെ U L D U D F ഭരിക്കുമ്പോൾ എന്താ നടക്കാതിരുന്നത്? ഈ ഭൂമിക്ക് നല്ല കോമ്പൻസേഷൻ കൊടുക്കാനുള്ള നിയമം കൊണ്ടുവന്ന യു പി എ സെക്കൻഡ് ഗവൺമെൻറ്റാണ്. പക്ഷേ എന്തേ ഉമ്മൻചാണ്ടി സാറിന് എടുത്തു കൊടുക്കാൻ പറ്റാതിരുന്നത്? അത് പിണറായി വിജയനല്ലേ എടുത്തു കൊടുത്തുള്ളൂ. രണ്ട് ഗെയിൽ, വേറൊന്ന് ഗെയിൽസ് പൈപ്പ് ലൈൻ ഇമ്പോസിബിളായി എന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ ചെയ്തു. മൂന്നാമത്തെ കെ ഫോൺ. കെ ഫോൺ ഇപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം കെ ഫോൺ സേവനം ലഭ്യമാണ്. ഞാൻ കെ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, നല്ല സർവീസാണ്. അപ്പം പൊതുവേ നോക്കുമ്പം ജനങ്ങളുടെ ജി
പക്ഷേ ഇത് ഈ ഈ കാര്യങ്ങളൊക്കെ, ഈ നേട്ടങ്ങളൊക്കെ, ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇത് സാധാരണക്കാർ എത്രത്തോളം അംഗീകരിക്കുന്ന നേട്ടങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക? കാരണം അപ്പോൾ അവരുടെ മുന്നിലേക്ക് വരുന്നത് ഈ സ്വർണ്ണക്കൊള്ള വിവാദം, അതുപോലെ തന്നെ
അല്ല സ്വർണ്ണക്കൊള്ള, അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്വർണ്ണക്കൊള്ള വിവാദം വന്നത് ആ പഞ്ചായത്ത് ഇലക്ഷൻ സമയത്താണ്.
ആ
അന്നപ്പോൾ സി പി എം കംപ്ലീറ്റ്ലി അതിൽ ഡിഫെൻസീവായിരുന്നു. അവർ കാര്യം അവർ കാര്യമാക്കിയതില്ല, അവർക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നാണ് അവർക്ക് അതിൻ്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലായത്. പിന്നെ പിണറായി തന്നെ തിരിച്ചടിച്ചു തുടങ്ങി, സോണിയാഗാന്ധിൻ്റെ കൈ കെട്ടിച്ചു കൊടുത്തതിന്. ഇന്നിപ്പോൾ അതേ അടൂർ പ്രകാശിനെ സിറ്റ് വിളിച്ചിരിക്കുകയാണ്.
ചോദ്യം ചെയ്യാൻ വിളിച്ചു.
മാത്രമല്ല നിങ്ങൾ കടകംപള്ളി സുരേന്ദ്രൻ ഔട്ടാവും, പിന്നെ അറസ്റ്റിലോ അറസ്റ്റിലോ അയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ.
ഓക്കെ.
കുറച്ച് ഉദ്യോഗസ്ഥന്മാർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. മാത്രമല്ല ഇതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇൻവോൾവ് ആണെന്നുള്ള ഫീലാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ബി ജെ പിക്കാരും രംഗത്ത് വന്നിട്ടില്ല, എങ്കിലും കോൺഗ്രസും സി പി എമ്മും ഒരേപോലെ ഉണ്ട്
അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ ആ ഒരു പോയിന്റ്, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള ഈ എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അവർ അത് തിരി കണ്ട് തിരുത്തുന്നു എന്നുള്ളതാണെങ്കിൽ പറയാം അല്ലേ?
എന്ന് പറയാം.
അവർ വേണമെങ്കിൽ ആ ഒരു ആ വഴി വെട്ടി ഇട്ട് കൊടുക്കുകയാണ് യു ഡി എഫിലേക്ക് കൂടി, യു ഡി എഫും ഞങ്ങൾ മാത്രമല്ല യു ഡി എഫും ഉണ്ട് എന്ന് അല്ലേ?
അവർക്ക് ആകപ്പാടുള്ള പ്രശ്നം ആ അതെ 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 അതിലാകപ്പാട് അവർക്കുള്ളൊരു പ്രശ്നം എനിക്ക് തോന്നി വെച്ചാൽ ഈ പറയുന്നില്ല അയാൾ ഗോപമാവോ പത്മകുമാർ, അത് എന്തുകൊണ്ട് അയാളെ പുറത്താക്കുന്നില്ല എന്നൊരു ചോദ്യം മാത്രമേ അതിൽ ബാക്കി കിടക്കുന്നുള്ളൂ.
പത്മകുമാർ.
അതിനും കൂടി അവരെ ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തുകൊണ്ട് കൊടുക്കുന്നില്ല, അത് പക്ഷെ കൊടുത്തില്ലെങ്കിൽ അത് ഭയങ്കര തെറ്റിദ്ധാരണയ്ക്ക് പോകും. ഇനിയിപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ മാത്രമല്ല കോൺഗ്രസ്സുകാരുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
മറ്റൊരു കാര്യം ചർച്ചയാവുന്നുണ്ട് ഇപ്പോൾ, നമ്മുടെ കുഞ്ഞികൃഷ്ണൻ, അദ്ദേഹം പാർട്ടിയുടെ ഫണ്ട് തട്ടിപ്പ് പുറത്തു പറഞ്ഞതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ടു പാർട്ടിയിൽ നിന്ന്. അപ്പോൾ അത് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, കുഞ്ഞികൃഷ്ണൻ്റെ ഫണ്ട് പിരിവെക്കാതെ പാർട്ടി അനുയായികളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് മറ്റുള്ളവരെങ്ങനെ എടുക്കുന്നത്?
അല്ല, അതിപ്പോൾ ഈ പാർട്ടിയിൽ ഉറച്ചു വിശ്വസിക്കുകയും ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന അവമതിപ്പുണ്ടാക്കുന്ന പ്രവൃത്തികളൊക്കെ തന്നെ കണ്ട് മടുത്തു നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരിൽ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ലേ?
അതിന് അതിൻ്റെ അപ്പുറത്തുള്ള വോട്ട് ഇപ്പുറത്ത് നേടാൻ പറ്റണം. ഇപ്പുറത്തുള്ള നേടേണ്ടതെന്ന് വെച്ചാൽ അതിന് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബി ജെ പി ചിലപ്പോൾ ഇതിൽ ടാക്ടിക്കലായ നിലപാടെടുത്താൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതാണ് എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ സാധ്യത ബി ജെ പിയുടെ കേസ് ഇവിടെ
കോൺഗ്രസ് ഭരിച്ചിട്ട് ബി ജെ പിക്ക് എന്ത് ഗുണമുള്ളത്? അത് ബി ജെ പി പിന്നെ ഇരുപത് വർഷം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
അപ്പോൾ സി പി എമ്മോ സി പി എം ഭരിച്ചാൽ
സി പി എം ഭരിച്ചാൽ കോൺഗ്രസ് അടുത്തോടി കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാവും, പകരം ബി ജെ പി തന്നെ ഗുണം കിട്ടും.
ഈ ഈ ഒരു അഞ്ച് വർഷം കൂടെ ഭരിച്ചു കഴിഞ്ഞാൽ സി പി എമ്മും വളരെ വീക്കാവും അല്ലേ ജനങ്ങൾക്കിടയിൽ?
C P C P M കുറച്ച് വീക്കാൻ മതി അല്ലേ? അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് അവർക്ക് വരാൻ പറ്റില്ലോ.
ഓക്കെ,
അവരങ്ങനെ അവർക്ക് ഇവിടെ ഇവിടെ പിന്നെ ഒരു ഇതെല്ലാം ഉണ്ടല്ലോ. മലപ്പുറം അങ്ങനെ ചില സ്ഥലങ്ങളിൽ വെച്ചിട്ട് ആളുകളെ തോൽപ്പിക്കാനുള്ള വോട്ട് അവർക്കുണ്ട്. അവരെ ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യും?
ബി ജെ പിക്ക്. അതെ
ഇത്രയും കാലം നിങ്ങൾ നിങ്ങളെ കുറച്ച് പോക്കറ്റിലുള്ള കുറച്ച് വോട്ടുകളുണ്ട്, ന്യൂനപക്ഷ വോട്ടുകൾ, ഇത് കാണിച്ചുകൊണ്ടാണല്ലോ ഈ കളി മൊത്തം കളിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ തോൽപ്പിക്കും, ഞങ്ങൾ തോൽപ്പിക്കും, ഞങ്ങൾക്ക് അരമനയ്ക്ക് ഇത് തരണം, ഞങ്ങൾ പള്ളിക്ക് ഇത്ര തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ, അത് ശരിയാണ്. ഫക്രുദ്ദീൻ പറഞ്ഞത് ശരിയാണ്. ഒരു പത്ത് മുപ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് കൺസിഡറബിൾ ആയിട്ടുള്ള വോട്ട് ഷെയർ ഉണ്ട്. അത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം അല്ലേ?
ആ അത് നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ നമുക്കത് ബി ജെ പി പറയാൻ പറ്റും. കാരണം ഈ N S S S N D P ഐക്യം വന്ന സമയത്ത് ഇവർക്ക് എന്താ ഇത്ര വെറളിവുണ്ട്, അവർക്ക് മനസ്സിലായി ഹിന്ദു കൺസോൾട്ടേറ്റ് ചെയ്യുന്നു. അതേതായാലും നിലവിലുള്ള സാധ്യത നടന്നില്ല. പക്ഷേ അതിൽ നടന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ സുകുമാരൻ നായർ സാർ അതിൻ്റെ ആ ഒരു പേപ്പറിൻ്റെ അവസാന ഒരു സാധനം എഴുതി വെച്ചിട്ടുണ്ട്, സഹകരിച്ചു പോകും.
ആ ഇപ്പോൾ പുറത്തു വരുന്ന സാധനമാണ്.
സഹകരിച്ചാൽ സഹകരിച്ചാൽ മതി. നിങ്ങൾ ഐക്യം ഉണ്ടാക്കി ഒരേ കപ്പൊന്ന് ഭക്ഷണം കഴി രമേശ് ചെന്നിത്തല കൊണ്ട് കർണാന്റെ പണി കൊടുക്കുന്നതിന് പോലെ ഒരേ പാത്രത്തിൽ ഇഡ്ഡലി കഴിച്ച പോലെ കഴിക്കൊന്നും വേണ്ട, സഹകരിച്ചാൽ മതി. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. ഇത് ഈ മിണ്ടാതിരിക്കുന്ന ഹിന്ദുവിൻ്റെ വായിൽ കോലിട്ട് കൊളുത്തിയിട്ട് ഞങ്ങൾക്ക് അഞ്ചാം മന്ത്രി വേണം, ഞങ്ങളെ സഭയ്ക്ക് മന്ത്രി ഇത്ര ഇത്ര മന്ത്രി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് രഹസ്യമായും പരസ്യമായിട്ടും ഉണ്ടാ ഈ കോലിട്ട് കൊളക്കി എന്താണ് കുത്തി കടിപ്പിക്കുക കടിപ്പിച്ചതാണ്. ആ കടിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് ഇപ്പം നല്ല കാര്യമായിട്ടുണ്ട്.
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഈ നമ്മളിപ്പോൾ ഓരോ മത്സരത്തിന് മുൻപും കോമ്പറ്റീറ്റേഴ്സിൻ്റെ ബോഡി ലാംഗ്വേജ് വളരെ ക്രൂഷ്യലാണ് അല്ലേ? നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ധോണി ഹൈസ്കൂളായിരിക്കും, അല്ലെങ്കിൽ സച്ചിൻ നല്ല കോൺഫിഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഓരോ താരവും ഇപ്പോൾ റീസെൻ്റ്ലി സഞ്ജു സാംസൺ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് തന്നെ വളരെ വളരെ താഴ്ന്ന തരത്തിലായിരുന്നു. വളരെ ഓഫ് എന്താണ് ഒരു അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന മോഡിലായിരുന്നില്ല. വളരെ താഴ്ന്ന ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു സഞ്ജുവിനെയാണ് നമ്മൾ കണ്ടത്. ഒന്നിന് പിറകെ ഒന്നായി അദ്ദേഹം പരാജയപ്പെടുന്നു. പക്ഷേ അപ്പോൾ അതായത് ഫീൽഡിൽ എത്തുന്നതിന് മുൻപ് തന്നെ പരാജയപ്പെട്ട ഒരു പ്രതീതി. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ ബോഡി ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ വളരെ ആത്മവിശ്വാസത്തോടെയാണ് പോകുന്നത്. നേരെ മറിച്ച് സി പി എമ്മിലേക്ക് നോക്കുകയാണെങ്കിൽ ആ പഴയ ആത്മവിശ്വാസം കാണുന്നില്ല എന്നാണ് പൊതുവെ ഒരു നിരീക്ഷണം. അപ്പോൾ ഈ കോൺഫിഡൻ്റായി മുന്നോട്ട് പോകുന്ന യു ഡി എഫിനെയല്ലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
വെറുതെ കോൺഫിഡൻസ് റോയി ആവണം. റോയി മരിക്കുന്ന ആത്മഹത്യ ചെയ്യുന്നവരെ റോയി ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. അതിലും നല്ലത് റിയാലിറ്റി അതുകൊണ്ട് യൂസഫ് അലി സാറിനൊക്കെ പോലെ അങ്ങനെ പോയാൽ പോരെ. യൂസഫ് അലി സാർ ഞാൻ അവിടെ പോയി ചായ കുടിച്ചെന്ന് വന്നിട്ട് എൻ്റെ ഇതിലിടാറുണ്ടോ, Facebook ഇലിടാറുണ്ടോ? റോയി ഇടുമായിരുന്നു. സി പി എം ഇപ്പോൾ എടുക്കുന്നത് വെച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് ജനങ്ങളൊക്കെ നല്ല വിശ്വാസത്തിലുണ്ട്, പെർഫോം ചെയ്തു എന്നുള്ള കോൺഫിഡൻസ് അവർക്കുണ്ട്. അത് കോൺഫിഡൻസ് റോയിയുടെ കോൺഫിഡൻസ് അല്ല, യൂസഫ് അലി സാറിൻ്റെ കോൺഫിഡൻസ്, അതാണ് അവരുടെ കോൺഫിഡൻസ്.
ഓക്കെ,
അപ്പുറത്ത് എന്താ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ അതിശക്തമായിട്ടുള്ളൊരു മൈനോറിറ്റി കൺസൾട്ടേഷന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നിങ്ങൾ ഈ ജമാഅത്ത് ഇസ്ലാമി നിങ്ങൾക്ക് സ്വീകാര്യമാകുകയും ആർ എസ് എസ് നിങ്ങൾക്ക് വെറുക്കപ്പെടുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ജമാഅത്തെ ഇസ്ലാമി പിന്നെ മതരാജ്യം ഉണ്ടാക്കണമെന്ന്, ആ മതരാജ്യത്തിൻ്റെ ക്യാപിറ്റൽ ഇന്ത്യക്ക് പുറത്താണ്, മക്കയാണ്, മദീനയാണ് എന്ന് പറയുന്ന ആളുകളാണ്. ആർ എസ് എസ്കാർ പറയുന്നത് മതരാജ്യം ഉണ്ടാക്കണമെന്നും ആ മതരാജ്യത്തിൻ്റെ ക്യാപിറ്റൽ ഇന്ത്യയാണ്, അതിൻ്റെ കേന്ദ്രം ഇന്ത്യയാണ്. രണ്ടാമത്തെ കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാജ്യത്ത് മറ്റ് മതസ്ഥർക്ക് സ്ഥാനമില്ല.
ആർ എസ് എസിൻ്റെ മതരാജ്യത്തിന് മറ്റ് രാജ്യ മറ്റ് മറ്റ് രാജ്യ മറ്റ് മതക്കാർക്ക് സ്ഥാനമുണ്ട്. അതവരുടെ ഗുരുജി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിലേതാണ് ബെറ്റർ? ബെറ്റർ ആർ എസ് എസിൻ്റെ മതരാഷ്ട്രമല്ലേ? എന്നാൽ പിന്നെ നിങ്ങളെന്താ അവരെ കൂട്ടിയാൽ പോരെ? അതാ കൂട്ടാത്ത.
അല്ല, ഇതിപ്പോൾ നമ്മുടെ പല വേദികൾ ചർച്ചകളിലും ഫക്രുദ്ദീൻ പറഞ്ഞൊരു കാര്യം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതായത് ലീഗ് സമചിത്തത പാലിക്കണം, ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ അവരുടെ നേതൃത്വത്തിന് സാധിക്കണം എന്നുള്ളത് വളരെ നല്ലൊരു നിരീക്ഷണമാണ്. പക്ഷേ സമീപകാലത്തായി തീവ്ര നിലപാടുള്ള സംഘടനകളിൽപ്പെട്ടവർ ഈ മുസ്ലിം ലീഗിലേക്ക് വരികയും അവരുടെ പ്രവർത്തന ശൈലി ഇവരിൽ പലരെയും സ്വാധീനിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു.
ഇതിൻ്റെ പ്രശ്നം ഇതിന് ആകെപ്പാടത്തിലുള്ള ഇത്രയാണ് ഇതിൻ്റെ കാര്യമുള്ളൂ. ഒന്ന്, കേരള മുസ്ലിംസ് എന്ന വിഭാഗമുണ്ട്, എസ്പെഷ്യലി മലബാർ മുസ്ലിംസ്.
അതെ.
ഇവർ വളരെ സെക്യുലറായിട്ടുള്ള സ്വന്തം സമുദായത്തിൻ്റെ കാര്യം നോക്കി മറ്റുള്ള കാര്യത്തിൽ ഇടപെടാതെ എല്ലാവരും ഒന്ന് സാമൂഹ്യമായി ഒരുമിച്ച് പോകുന്നൊരു വിഭാഗമാണ്. പക്ഷേ ആ ജനറേഷൻ ഏതാണ്ട് എൻ്റെ വാപ്പാൻ്റെയൊക്കെ മരണത്തോടു കൂടി ഇല്ലാതായി, അല്ലെങ്കിൽ ശിഹാബ് തങ്ങളുടെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മരണത്തോടു കൂടി ഇല്ലാതായി. അതിനുശേഷമുള്ള തലമുറ ഞാനൊക്കെയാണ്. ഞങ്ങളൊക്കെ കുറച്ചുകൂടി ഇന്റർനാഷണലി നാഷണലി കണക്റ്റഡ്. ഞാനിങ്ങനെ ആയിരിക്കുന്നത് വെച്ചാൽ എൻ്റെ വാപ്പാൻ്റെ സാധ്യത എനിക്ക് ശക്തമായിട്ടുണ്ട്. പിന്നെ ഞാൻ വൈഡായിട്ടുള്ള ലോകത്തെ അങ്ങനെ കാണുന്ന ഒരാളായതുകൊണ്ടാണ്. ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അവർ ലോകത്ത് മറ്റു സ്ഥലങ്ങളിലുള്ള മുസ്ലിങ്ങളെ പ്രശ്നം വരുമ്പോൾ സ്വന്തം പ്രശ്നം ഞങ്ങളും കരുതിയിരുന്നു അങ്ങനെ സ്വന്തം പ്രശ്നം. പക്ഷേ ഞങ്ങൾ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും പ്രശ്നം നമ്മുടെ പ്രശ്നമായിരുന്നു, ഇതല്ല മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ജീവിക്കുന്നു. പണ്ട് ഞങ്ങളൊക്കെ മുണ്ടായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. മുണ്ട് ഇവിടുത്തെ ഒരു ഡിനോമിനേഷനാണ്. ഇപ്പോൾ നമ്മളാളുകൾ മൊത്തം പാൻസാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മുടെ സമുദായത്തിൽ ഈ താടി വെക്കുന്നത് മുസ്ലിയാക്കന്മാർ മാത്രമായിരുന്നു. ഇപ്പോൾ സകലവന്മാരും മറ്റേ വെട്ടിയെടുക്കാത്ത സാരി, ന്യൂ ജനറേഷൻ പിള്ളേർ നിവിൻ പോളിയുടെ താടിയല്ല, ഈ പണ്ടത്തെ ബിജി തമ്പിയുടെ തീവ്രവാദ സിനിമകളിലെ വില്ലന്മാരായ മുസ്ലിങ്ങളുടെ താടി.
ആ വെട്ടിയൊതുക്കാത്ത താടി.
അപ്പോൾ ഈ ഈ താടി വെച്ചിട്ടാണ് നല്ല പങ്ക് നടക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള ആളുകൾ ആളുകളിൽ പെടാത്തവർ പോലും അവരുടെ ബുദ്ധിപരമായി തീരുമാനിക്കുന്നത് ഇങ്ങനെയുള്ള ജാതിക്കാരാണ്, ഇങ്ങനെയുള്ള വിഭാഗങ്ങളാണ്. പിന്നെ മാത്രമല്ല, വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെയുള്ള ഹിന്ദുക്കൾ മണ്ടന്മാരാണെന്ന്, ഇത് പൈസ കൊടുത്താൽ ഹിന്ദുക്കളെ കൊണ്ട് എന്തും ചെയ്യിപ്പിക്കുക എന്നുള്ള തോന്നൽ അവർക്കുണ്ട്, ഈ പറഞ്ഞ കൂട്ടത്തിനുണ്ട്. ഒരു ക്ഷേത്ര കമ്മിറ്റി ഒരു ഉത്സവം നടക്കുന്നു, അവിടെ പ്രസംഗിക്കാൻ വേണ്ടി ഈ കൂട്ടത്തിൽ ഒരുത്തനെ വിളിക്കും. കാരണം അവിടെ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റിന് പൈസ കൊണ്ട് കൊടുക്കും, ക്ഷേത്രത്തിൽ വലിയ സംഭാവനയും കൊടുക്കും. പിന്നെ അവിടെ വന്ന് മതേതരത്വമായി ഇവൻ്റെ ലൈഫിൽ ഇവൻ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കൂടി തമ്മിലടുപ്പിച്ചിട്ട് ഈ പ്രശ്നം ഇവിടെ ഉണ്ട്. ഇത് ഉയർത്തി കാണിച്ചുകൊണ്ട് സൈലൻ്റായിട്ട് നമ്മുടെ സ്വന്തം കാര്യം നോക്കുന്ന വലിയൊരു ഇവാഞ്ചലിസ്റ്റ് ലോബി ഇവിടെ ഉണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പരമ്പരാഗത ക്രിസ്ത്യാനിപ്പെട്ട വലിയൊരു വിഭാഗമുണ്ട്.
ഓക്കെ.
സത്യത്തിൽ കേരളമാണ് ഇപ്പോൾ ഇന്ത്യയെ കോളനൈസ് ചെയ്യുന്നത്.
ഞാൻ കാര്യം നിങ്ങളോട് പറഞ്ഞുതരാം. ബ്രിട്ടൻ ഇന്ത്യയെ കോളനൈസ് ചെയ്യും. ബ്രിട്ടൻ ചെറിയ നമ്മളെ കേരളത്തിൻ്റെ തമിഴ്നാടും കൂടി കൂടി അത്രയുള്ള രാജ്യമാണ്, അത്രയും ദൂരം എന്ന രാജ്യമാണ്.
ശരിയാണ്.
അവരാണ് അവരുടെ സൈനിക ശക്തിയും ബുദ്ധിയും പണവും ഉപയോഗിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അടക്കി ഭരിച്ചത്. കേരളം ഇന്ത്യയിൽ ചെറിയൊരു സ്റ്റേറ്റാണ്. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക് ഒന്ന് നല്ല ബുദ്ധിയുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്, ഇവരുടെ ഈ ന്യൂനപക്ഷ കാര്യങ്ങളിൽ നല്ല പൈസയുണ്ട്. ഇവരാണ് ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിം തീവ്രവാദത്തിൻ്റെ വേരുകൾ നോക്കിക്കഴിഞ്ഞാൽ പലതും കേരളമായിട്ട് ലിങ്ക്ഡാണ്. ആർ എസ് എസ് പറയുന്ന അത്രയല്ല എങ്കിൽ പോലും ലിങ്ക്ഡാണ്.
ഓക്കെ.
കനകമല ഇൻസിഡൻ്റ് ആണെങ്കിലും പറഞ്ഞ ക്രിസ്ത്യാനികളെ വേറെ ലൈനാണ്. ഉത്തരേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൺവേർഷന് വേണ്ടി പ്രവർത്തിക്കുന്ന മലയാളികളാണ് ആണല്ലോ. അവർ അവിടെ കോളനൈസ് ചെയ്യുക. അതിന് അവർ ഉപയോഗിക്കുന്ന മൂന്നാല് വഴികളുണ്ട്. ഒന്ന്, ഇവിടെയുള്ള ഭരണകൂടത്തെ സ്വാധീനിക്കുക. കേരളത്തിൽ മുകളിൽ കോൺഗ്രസ് ആയിരുന്ന സമയത്ത് ഇവിടെയുള്ള കോൺഗ്രസ് എം പിമാർ വഴി, പിന്നെ സോണിയാഗാന്ധിയൊക്കെ വഴി അവിടെ സ്വാധീനിച്ച് അവർ ഫസി പ്രവർത്തിക്കാനുള്ള ഒരു മണ്ണൊരുക്കി കൊടുക്കും. ഇപ്പോൾ അവിടെ മതി ഹിന്ദുക്കൾ മണ്ടന്മാർ മണ്ടന്മാരാണ്. ഉയർന്ന ജാതിക്കാർ ഉയർന്ന ജാതിക്കാരെ കാര്യം നോക്കി നടക്കും. നമുക്ക് മറ്റുള്ളവരെടുത്ത് പോയിട്ട് കൺവേർട്ട് ചെയ്യാം. എന്നിട്ട് ഈ കൺവേർട്ട് ചെയ്തുകൊണ്ട് അതിന് വലിയ ഗുണമുണ്ടോ? കേരളത്തിലെ കുറച്ച് ഗുണമുണ്ടായില്ല, അവിടെ വലിയ ഗുണമുണ്ട്, പേര് മാത്രം മാറിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു അജണ്ട അവിടെ നടക്കും. ഇത് കേരളത്തിൽ നിന്നാണ്. കേരളമാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രം. മതപരിവർത്തനത്തിൻ്റെ പ്രഭവ കേന്ദ്രം കേരളമാണ്. അതിന് പ്രധാനപ്പെട്ട കേരളത്തിലുള്ള ഇവാഞ്ചലിസ്റ്റുകളാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മൾ, ഞാനൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന സാ ഈ സാമുദായിക ക്രിസ്ത്യാനികളുണ്ടല്ലോ, സിറിയൻ കമ്മ്യൂണിറ്റി, അതിൽപ്പെട്ട ഒരു വിഭാഗം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു.
ഓക്കെ.
ഇനി ഈ സിറിയൻ ക്രിസ്ത്യാനി തന്നെ നമ്മൾ മതപരിവർത്തനം കേരളത്തിൽ ചെയ്യാത്ത വിഭാഗങ്ങൾ മണിപ്പൂരിലൊക്കെ പോയി പള്ളി ഉണ്ടാക്കി അവിടെ ആളുകളെ കൂട്ടുന്നുണ്ട്. അപ്പോൾ എന്താണ്, അനുകൂലമായൊരു സാഹചര്യം വന്നാൽ ന്യൂനപക്ഷങ്ങൾ തനി ന്യൂനപക്ഷങ്ങളാവും തന്നെയാണ്. ഞാനിപ്പോൾ സുന്നി മുസ്ലിങ്ങളെയും സിറിയൻ ക്രിസ്ത്യാനികളെ പറ്റി നല്ലത് പറയുന്ന ഒരാളാണ് നമ്മളെ പാരമ്പര്യമായിട്ട്. പക്ഷേ അവരുടെ ഉള്ളിൽ പോലും അവ ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്നതിൻ്റെ അതിരി നമ്മുടെ സമുദായ വികാരം വരുന്നുണ്ട്. ഈ നമ്മുടെ സമുദായ വികാരം വരുമ്പോൾ സമയത്ത് ഇതിന് ഇരകളാക്കപ്പെടുന്ന ആരാണ്? ഹിന്ദുക്കളാണ്. അവൻ്റെ ദാരിദ്ര്യം, അവൻ്റെ കഷ്ടപ്പാട്, അവൻ്റെ അറിവില്ലായ്മ, ഇത് മുതലെടുത്തുകൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ കേരളമാണ് സത്യത്തിൽ ഇപ്പോൾ ഇന്ത്യയെ മതപരമായി കോളനൈസ് ചെയ്യുന്നത്, ഉത്തരേന്ത്യയല്ല. ഉത്തരേന്ത്യ കോളനൈസ് ചെയ്യുന്നത് അംബാനി അദാനിയുമായി മാർവാടി സാമ്പത്തികമായ കോളനൈസേഷനേ ഉള്ളൂ.
ഓക്കെ
അതുകൊണ്ട് ഒരുപാട് ആളുകൾ ജോലിയും കിട്ടുന്നുണ്ട്.
ഓക്കെ ശരിയാണ്.
അദാനി പോർട്ടാണ് റിലയൻസ് ഒരാളെ ഗുണ ഗുണമല്ല, അവർ മതത്തിലേക്കൊന്നും ആളെ കൂട്ടുന്നില്ലല്ലോ. പക്ഷെ നമ്മളെ നാട്ടിൽ നമ്മൾ ഈ ചെയ്യുന്ന കോളനിവൽക്കരണം നമ്മൾ ബോധവും മറച്ചു വെക്കുകയും അദാനി ചെയ്യുന്ന രാഷ്ട്രീയമായ സാമ്പത്തികമായ കോളനിവൽക്കരണത്തെ നമ്മൾ വലിയ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഈ രാഷ്ട്രീയ സാമ്പത്തികമായ കോളനിവൽക്കരണം രാജ്യത്തിന് ഗുണമേ ഉള്ളൂ. മറ്റേതുകൊണ്ട് പല ഭാഗത്തും രാഷ്ട്രീയമായി പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ചില ഇതുണ്ട്, ചെറിയ ചെറിയ വായ്പകൾ കൊടുക്കുന്ന ചില ബാങ്കുകൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അത് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടേക്ക് ഏറ്റവും കൂടുതൽ അതിൻ്റെ പേര് തന്നെ ഇവാഞ്ചലിസ്റ്റ് സ്ഥാനമുണ്ട്. ഏറ്റവും കൂടുതൽ ബ്രാഞ്ച് കേരളത്തിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ജാർഖണ്ഡിലാണ്.
ഓക്കെ,
മനസ്സിലായോ? പേരൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ കണ്ടുപിടിച്ചത്.
എനിക്ക് മനസ്സിലായി. അല്ല, ഇത് ഇത് നമ്മുടെ പൊളിറ്റിക്സിൽ ശരിക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നു.
ഇനി അടുത്തുള്ള ജോലിക്കാർ നല്ല പങ്ക് ബ്രാഹ്മിൺസുമാണ്, എങ്കിലല്ലേ പണി നടക്കുള്ളൂ. നമ്മൾ നമ്മൾ വളരെ സെക്കുലറാണ്. മുസ്ലിംസ് ഇല്ല, കാരണം മുസ്ലിംസിനെ പേടിയാണ്, വളരെ ചുരുക്കമേ ഉള്ളൂ.
ഓക്കെ
കാരണം മുസ്ലിംസിൻ്റെ പ്രശ്നം ഇവരെ മുസ്ലിംസിനെ ഇവർക്ക് നന്നായിട്ട് അറിയാം. ഈ ഉള്ളിൽ കൂടെ കളിക്കാൻ മുസ്ലിംസിന് മരിക്കാൻ പേടിയില്ലല്ലോ, പണി കിട്ടുമെന്ന് പറയും. അതുകൊണ്ടല്ലേ ഹിന്ദു ഇങ്ങനെ ഒരു ദുർബലനാണ്. അപ്പോൾ പാകിസ്ഥാൻകാർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തീവ്രവാദ ആക്രമണവും പിന്നെ ഈ ഗൾഫ് രാജ്യങ്ങൾ വഴി കള്ളപ്പണമൊക്കെ കയറ്റി അയച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഹിന്ദുക്കളെ വിലക്കെടുക്കാം, ഹിന്ദുക്കളുടെ ഇടയിൽ നിന്ന് ഒറ്റുകാരുണ്ടാക്കാം. ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയെ പാകിസ്ഥാൻ ഒറ്റ കൊടുത്ത ഏറ്റവും കൂടുതൽ ആളുകൾ ഹിന്ദുക്കളാണ്, മുസ്ലിങ്ങളല്ല. എടുത്തു നോക്കിയാൽ മതി, പിടിച്ച ചാരന്മാരെ കണക്കെടുത്ത് നോക്കിയാൽ മതി. ഞാൻ നേരിട്ടുള്ള ചാരന്മാരെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്, അല്ലാത്തതുണ്ട്, അതല്ല ചാരന്മാരെ കാര്യം. ഈ മറ്റുള്ളവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സെക്കുലേഴ്സൊക്കെ പഠിച്ച് കെട്ടിപ്പിടിച്ചാൽ ഹിന്ദു അങ്ങ് വിശ്വസിച്ചു, അതിനിടയ്ക്ക് നമ്മൾ നമ്മളെ പണി ജെയിൻസ് കൊണ്ട് പെണ്ണുങ്ങളെ കെട്ടിപ്പിടിക്കുന്ന പോലെ പൂ കൊടുത്ത് കെട്ടിപ്പിടിക്കും, പിന്നെ തോക്കുണ്ടോ.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ ഈ ഇലക്ഷൻ എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങൾ മിക്കവാറും ചർച്ചയാവാൻ സാധ്യതയുണ്ട്.
ഓക്കെ, ഈ
അത് അത് ചർച്ചയാവുന്നതിന് ബി ജെ പിക്കാരിത് ചർച്ചയാക്കണമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. പക്ഷേ ചില കാര്യങ്ങൾ ബാലനെ പോലുള്ള ആളുകൾ ഓപ്പണായി പറയുന്നുണ്ട് എന്നുള്ള നല്ല കാര്യമാണ്. ബാലനും സമഗ്രമായി പറയാൻ പറ്റില്ല, പക്ഷേ ഒരു ഡിസ്കഷന് തുടക്കം കുറിക്കാൻ പറ്റുന്ന നല്ല കാര്യമാണ്.
തുടക്കം കുറിച്ചിരുന്നു അന്ന്.
പക്ഷെ അതിന് ഒരുപാടൊന്നും പിന്നോട്ട് അവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. It's A reality.
അതൊരു വിഷയമാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാമൂഹിക അന്തരീക്ഷം നമ്മുടെ പൊളിറ്റിക്കൽ വിധിയെഴുത്തിനെ സ്വാധീനിക്കും. ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നതെന്നാണ് പറയുന്നത്, അല്ലേ?
സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന മേൽക്കൈ നഷ്ടപ്പെടും. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തരം കാര്യങ്ങൾ. ഒന്നാമത് ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസ്. അടുത്തിടെ നന്നായി പെർഫോം ചെയ്തത് ഗവൺമെൻറ്റാണ്.
ഓക്കെ,
പിന്നെ മുന്നണിയിലാണെങ്കിലും ഈ പാർട്ടിയിലാണെങ്കിലും ഗവൺമെൻറ്റിലാണ് ഐക്യമുണ്ട്. മറ്റേതല്ല, മറ്റേതാരും മുഖ്യമന്ത്രിയാവുന്ന കാര്യത്തിൽ പോലും ഒരു ഉറപ്പില്ല.
പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ ഒരു ചർച്ചയില്ല യു ഡി എഫിൽ.
യു ഡി എഫിൽ അല്ല ഇല്ലാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇലക്ഷൻ വരെ മിണ്ടാതിരിക്കുന്നതാണ്. ഇലക്ഷൻ കഴിഞ്ഞ സാധനം കയ്യിൽ വന്നാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതാണ് സി പി എമ്മിൻ്റെ ശക്തി. പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ പറ്റി പറഞ്ഞ് ഞാൻ നിങ്ങൾ മുൻപും പറഞ്ഞിട്ട് നിങ്ങൾ അയാൾ മിണ്ടാതിരിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട. അയാൾ കൃത്യമായി പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്നതിൻ്റെ ഫലം നിങ്ങൾ കാണുന്നുണ്ട്.
ഓക്കെ,
ഫലം വന്ന് ചിലതൊക്കെ ചീറ്റിപ്പോയെങ്കിൽ പോലും അയാൾ പണിയെടുക്കുന്നുള്ള തെളിവാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ അങ്ങനെ പിടിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല, കാരണം അവനെ ഉള്ളിൽ തന്നെ വലിയുണ്ടായി. പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് അങ്ങനെ പിടിക്കാൻ പറ്റി. രാജീവിൻ്റെ എന്ന് വെച്ചാൽ ഒരു ബിസിനസ് മാഗ്നറ്റ് എങ്ങനെ ചിന്തിക്കുക, ആ രീതിയിലാണ് സ്ട്രാറ്റജിസ്റ്റ്. അതേപോലെ തന്നെ രാജീവ് എടുത്ത ഇപ്പോൾ റോയി മരിച്ചു, ബി ജെ പിയുടെ അനുശോചനമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല.
എന്നാൽ റോയി ആരാന്ന് രാജീവിനറിയാം.
ഓക്കെ,
അല്ലെങ്കിൽ അതല്ലല്ലോ, മറ്റേ സ്വാമി ഭദ്രാനന്ദ ഉണ്ടല്ലോ, നമ്മളെ തോക്ക് സ്വാമി. തോക്ക് സ്വാമി വന്ന് കളിയാക്കി അയാൾ അത്യാവശ്യം വീറുള്ള കക്ഷിയാണ് കേട്ടോ. സംസാരത്തിൽ എനിക്ക് തോന്നി അതിൻ്റെ വീറുണ്ടായാൽ അങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിൽ ക്രിസ്ത്യാനികൾക്ക് ചുമ വന്നാൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന ആളുകളാണ് ബി ജെ പിക്കാർ കേരളത്തിലെ. പക്ഷേ ഈ റോയി എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഈ വ്യവസായി ആത്മഹത്യ ചെയ്തിട്ട് ബി ജെ പി ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ. അപ്പോൾ എന്തായാലും ഈ ബി ജെ പി സൈലൻ്റായി വർക്ക് ചെയ്യുന്നു. പക്ഷെ അത് ഏത് തരത്തിലാണ്, എന്താണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
അല്ല അവർ അല്ല അത് അവരെ ടാ അവരെ ലക്ഷ്യം എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോൾ സീറ്റ് മൊത്തം വോട്ട് പേഴ്സൻ്റെ പത്ത് ശതമാനത്തിലെ പോയാൽ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, സീറ്റ് വേണം.
സീറ്റ് വേണം. അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്തവർ
മനസ്സിലായില്ലേ? ഈ കേരളത്തിലെ മുസ്ലിംസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കൊടുക്കരുത്.
ആ ഒരു വാശിയുണ്ട്.
ഇത് എന്തിനാണ് ഈ വാശി എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ വാശി കൊണ്ടുവച്ചിട്ട് അവസാനം സ്വന്തം കളസം കയറുമ്പോൾ മനസ്സിലാവും. ഈ സി പി എമ്മും കോൺഗ്രസും സംരക്ഷിക്കുന്നതുകൊണ്ടാണല്ലോ. സി പി എം ഒരു പരിധി കൂടുതൽ സംരക്ഷിക്കാൻ സി പി എമ്മിന് പറ്റില്ല അവരുടെ തോന്നിയാസത്തിന്.
ഓക്കെ. അപ്പോൾ ഏതായാലും ഇപ്പോൾ നിലവിൽ നമുക്ക് റിസൾട്ടിനെ കുറിച്ച് ഒരു പ്രഡിക്ഷൻ നടത്താൻ സാധിക്കാത്തൊരു സാഹചര്യം ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അല്ലേ?
പ്രഡിക്ഷൻ നടത്താൻ ഇപ്പം നമുക്ക് പറ്റില്ല. അങ്ങനെ ഒരു യു ഡി എഫിന് ശക്തമായ മേൽക്കൈ നമ്മൾ പുറത്തു നോക്കുമ്പോൾ ഉണ്ട്.
പക്ഷെ ഉള്ളിലറിഞ്ഞാൽ പക്ഷെ
പക്ഷേ അതേസമയം തന്നെ ഇതേ മേൽക്കൈ ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടായിരത്തി പതിനൊന്ന് സമയത്തുണ്ടായിരുന്നു. ഇതിൽ നല്ല മേൽക്കൈ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ സി പി എമ്മാർ പിണറായി വിജയൻ വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ടാണ്
ഓക്കെ
അന്ന് തോറ്റത്. ഇത്തവണ വേണ്ടാന്ന് പിണറായി വിചാരിക്കില്ല. പിന്നെ മാത്രമല്ല, അന്ന് അത്ര ശക്തമല്ലാതെ ബി ജെ പി ഇന്ന് ശക്തമാണ്. ബി ജെ പിക്കാരെ കയ്യിലിരിപ്പുണ്ട ആളുകൾ ആ പാർട്ടിയോട് ഒരു മതിപ്പ് അവമതിപ്പൊക്കെ ഉണ്ട് എന്നല്ലാതെ ബി ജെ പി മെൻറ്റാലിറ്റി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പം പല വിഷയങ്ങളും നിങ്ങൾ എടുത്തു വയ്ക്കുക. ഇത്രമാത്രം കേരളത്തിൽ മുസ്ലിം വെറുപ്പുണ്ടാകാൻ ഒരു കാരണം അതാണ്.
ഓക്കെ,
ഓക്കെ, മുസ്ലിം വെറുപ്പിൻ്റെ ഗേജ് വളരെ കൂടുതലാണ് കേരളത്തിലിപ്പോൾ.
അതൊരു മോശം സിഗ്നലാണ്.
ടെൻഡൻസിയാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്യാൻ, നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ആരോ പറയുന്നത് കേട്ട് ബി ജെ പിക്കാരെ മൊത്തം ശത്രുക്കളാക്കുക, ബി ജെ പിക്കാരോട് ബന്ധമുള്ള ആപത്ത ആളുകൾ ശത്രു. അതിൽ വലിയ ഭീഷണി ജമാഅത്ത് ഇസ്ലാമിക്കാരൻ്റെ വേദിയിൽ പോകാം, ജമാഅത്ത് ഇസ്ലാമിക്കാരൻ്റെ സെക്കുലറായി പ്രഖ്യാപിക്കാം.
പക്ഷെ ഒരു സംഭവം, എനിക്ക് പരിചയമുള്ള എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട എല്ലാവരും വളരെ ലിബറലായിട്ട് വളരെ സെക്യുലറായിട്ട് ചിന്തിക്കും.
ഞാൻ ഞാൻ നിങ്ങളെ സുഹൃത്താണല്ലോ.
അതെ, അല്ല താങ്കൾ ഉൾപ്പെടെയുള്ളവർ അവരെല്ലാം വളരെ ലിബറലായിട്ട് വളരെ സെക്യുലറായിട്ട് ചിന്തിക്കുന്നവരാണ്.
ആ ആ ശരി, അതിലെത്ര ആളുകൾ സംസാരിക്കുന്നുണ്ട് ഈ വിഷയങ്ങൾ? ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ എത്ര ആൾ ഓപ്പണായി സംസാരിക്കും?
എൻ്റെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ സംസാരിക്കുന്നുണ്ട് അവർ.
ഓപ്പണായി സംസാരിക്കുക.
പക്ഷേ എന്നോട് സംസാരിക്കുമ്പോൾ പറയുന്നു, എന്നോട് സംസാ ആ ഫേസ്ബുക്കിലൊന്നും സംസാരിക്കാറില്ല.
ഫേസ്ബുക്കിലുണ്ടോ? ഫേസ്ബുക്ക് അത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾ ആരാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഇടപെട്ടില്ല, നിങ്ങളെ കയ്യിൽ നിന്ന് ഈ സാധനം പോകും.
നിങ്ങളല്ല ഇതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്, ഇപ്പോഴും റെപ്രസെൻ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഇമ്പോർട്ടൻസ് കൂടി പോകും. അതാണ് പ്രശ്നം.
ഓക്കെ,
മുസ്ലിംസ് ആ രീതിയിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ വലിയ പ്രോബ്ലമാണ്. കാരണം മുസ്ലിം നിങ്ങൾ നോക്കിയാൽ ഭയങ്കര തെറ്റിദ്ധാരണയാണ് ഈ കമ്മ്യൂണിറ്റിയെ പറ്റി മൊത്തം പരത്തി വെച്ചിരിക്കുന്നത് കുറച്ച്.
ഈ കുറച്ച് പേർ ചേർന്ന് ഈ ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ശതമാനം ആൾക്കാർ.
പക്ഷേ അത് വളരെ വ്യാപകമായി കുടുംബങ്ങളിൽ മുസ്ലിം പേടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളിപ്പോൾ സുഹൃത്ത് എന്നെ പോലുള്ള ആളുകളൊക്കെ ആയതുകൊണ്ടാണ് ആയിരിക്കും നിങ്ങൾ അത്ര ഒരു പേടിയില്ലാത്ത ഒരു മുസ്ലിം പേടി വന്നിട്ടുണ്ട്. അതൊരു വാസ്തവമാണ്. ആ പേടി ഉണ്ടാക്കി വെച്ചത് നല്ല കൂടി ഇവാഞ്ചലിസ്റ്റുകളാണ്. പിന്നെ ഈ മുസ്ലിംസിൻ്റെ കാരണമായതെന്ന് വെച്ചാൽ ഈ മുസ്ലിംസിൻ്റെ ഈ നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ.
അല്ല, എനിക്ക് വളരെ അതിശയം തോന്നി. ഞാൻ ആദ്യം കേട്ടപ്പോൾ വിചാരിച്ചു ഏതെങ്കിലും ഒരു പ്രസംഗത്തിൻ്റെ ചെറിയൊരു ഭാഗം അടർത്തി കാണിക്കുന്നതായിരിക്കാം. കെ എം ഷാജിയുടെ വിഷയമാണ്. ഞാൻ ആദ്യമൊക്കെ കണ്ടപ്പോൾ വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു നേതാവായിരുന്നു കെ എം ഷാജി. പക്ഷേ അദ്ദേഹം വേറൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ആവർത്തിക്കുകയാണ്, അതേ മതമാണ് മതമാണ് പ്രശ്നം. അതുപോലെ അദ്ദേഹം പറയുന്നത് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ എന്താണ് ജീവനുണ്ടെങ്കിൽ ശ്രമിക്കും.
ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാലേ, ഈ കേരളമാണ് ഇന്ത്യ, മലബാറാണ് കേരളം, മുസ്ലിം പോക്കറ്റുകളാണ് കേരളം എന്ന തെറ്റിദ്ധാരണയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇവിടെ പല കലാപങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഹിന്ദുക്കൾ ആ രീതിയിൽ തിരിച്ചടിച്ചിട്ടില്ല. ഇപ്പം മാകാട് സെക്കൻഡ് ഉണ്ടായി, വേണമെങ്കിൽ ഹിന്ദുക്കൾക്ക് തിരിച്ചടിക്കാമായിരുന്നു. അവരവിടെ കുറച്ച് കുടുംബങ്ങളെ ബ്ലോക്ക് ചെയ്ത് അവരുടെ ശേഷി അവർ കാണിച്ചുമാണ്, പക്ഷെ അവരത് കോംപ്രമൈസ് ചെയ്തു. ഇതെല്ലാം ഹിന്ദുവിൻ്റെ ഒരു ബലഹീനതയായിട്ട് കരുത കരുതപ്പെടുന്നുണ്ട്. അത് ഭയങ്കര അപകടമാണ്. ബലഹീനതയല്ല, വിവേകമുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഒരു പൊതു പാരമ്പര്യം, കേരളത്തിലെ ഹിന്ദുക്കളുടെ മുസ്ലിങ്ങളുടെ പൊതു പാരമ്പര്യം അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ മാകാടിനെ പറ്റി ഓർമ്മപ്പെടുത്തിയ വെറുതെ അല്ല,
ഓക്കെ,
ഇതൊരു റിയാലിറ്റിയാണ്. ഇത് മുസ്ലിങ്ങളാണ് ഇനി മനസ്സിലാക്കേണ്ടത്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും ഞാൻ പറഞ്ഞുതരാം. ഗുജറാത്തിന് നമ്മളെപ്പോലെ തന്നെ ഒരുമിച്ച് ജീവിച്ചൊരു സാഹചര്യമാണ്. മുസ്ലിങ്ങൾ മുസ്ലിം കോളനിയിലും ഹിന്ദുക്കൾ ഹിന്ദു കോളനിയിലുമാണ്. നമ്മളെ പാരമ്പര്യം ഒന്നല്ല, പക്ഷേ നമ്മളെ പാരമ്പര്യം ഇങ്ങനെയല്ല. പക്ഷേ എന്നിട്ട് പോലും മുസ്ലിംസിന് അവിടെ റെസ്പെക്റ്റ് കിട്ടിയിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ പഴയ രാജാക്കന്മാരൊക്കെ മുസ്ലിങ്ങളായതുകൊണ്ട്. അപ്പോൾ ഇമാതിരിയുള്ള സ്വഭാവം കൊണ്ട് ഒരു മുപ്പ നാൽപ്പത് വർഷം കൊണ്ട് ഭയങ്കരമായിട്ട് മുസ്ലിങ്ങൾ സ്വയം ഏലിയനേറ്റ് ചെയ്യപ്പെട്ടു.
ഏലിയനേറ്റ് ചെയ്യപ്പെട്ടു.
അതിൻ്റെ ഈ ഹിന്ദു വ്യാജമദ്യ ലോബിയുടെ ഹെഞ്ചുമാൻ എപ്പോഴും മുസ്ലിമായിരുന്നു, ലത്തീഫ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾ.
മനസ്സിലായി.
പിന്നീട് ഹിന്ദുക്കളാണ്, പക്ഷേ മുസ്ലിംസായിരുന്നു. ഇതേമാതിരി കേരളത്തിൽ ഈ ലോബിയുടെ പിന്നിൽ ഹിന്ദുക്കളാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഹിന്ദുക്കൾ അതിനുള്ള പൈസയൊന്നുമില്ല, വേറെ ആരും ഞാൻ കരുതുന്നില്ല. പക്ഷേ ഈ വെറുപ്പിക്കൽസ്
അവസാനിപ്പിക്കണം.
ഗുജറാത്ത് നടന്നേക്കാൾ ഭീകരമായി ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്.
നടക്കുന്നുണ്ട്.
നിങ്ങൾ ട്രെയിനിലൊക്കെ കയറുമ്പോൾ ചില മുസ്ലിം പണ്ഡിതന്മാർ, വലിയ പണ്ഡിതന്മാരല്ല, സാധാ മുസ്ലിംമാരെന്ന് പറയുന്ന ആളുകൾ ഇവരുടെ മുഖഭാവം ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ള ആരോടും ഒരു സ്നേഹമോ ഒന്നുമില്ലാതെ നമ്മളെന്താ വലിയ സംഭവം വിചാരിച്ച് നടക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതൊരു വലിയ
ഇത് ഇത് മറ്റ് സമുദായത്തിൽപ്പെട്ടവർക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇവരിങ്ങനെ തലയെക്കെട്ട് കെട്ടി ഇതിങ്ങനെ എടുത്ത് നിൽക്കുന്നില്ല. കുറച്ച് ആർ എസ് എസ്കാരെ നിങ്ങൾക്ക് ചിലപ്പം കാണും. ഇവരല്ലാതെ ആർ എസ് എസ്കാർ ഒരുപാടുണ്ട്. ഇപ്പം എന്നെ വരെ ഞാൻ വരെ തക്കിയ എന്നൊക്കെ പറയുന്ന ആർ എസ് എസ്കാരൊക്കെ ഉണ്ട്. അപ്പം അവരെ പക്ഷെ അത് ആർ എസ് എസ് ആണ്, ഇതല്ല മുസ്ലിമാണ്. അതാണ് പ്രശ്നം.
ഓക്കെ
ഇതിപ്പം നിങ്ങൾ തലയെക്കെട്ട് കെട്ടുന്നതല്ല പ്രശ്നം, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്.
ആറ്റിറ്റ്യൂഡാണ്, സംസാരമാണ്, പ്രവർത്തനമാണ്.
കാരണം നിങ്ങൾ ഓരോ സ്ഥലത്തും നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എന്നെയൊക്കെ എന്നെ എന്നെയൊക്കെ മുഖം അറിയാമെങ്കിലും പേര് അറിഞ്ഞാലേ മാത്രമേ എന്ന വിവാദപ്പെട്ട ആളെ മനസ്സിലാൻ പറ്റും. അല്ലെങ്കിൽ എന്ന ആളെന്നാളെ മനസ്സിലാൻ പറ്റില്ല. ഞാൻ തലയെക്കെട്ടൊക്കെ കെട്ടി മുസ്ലിമാകുമ്പോൾ ഞാൻ ആയി നടക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും വിനയാന്വിതനായിരിക്കണം.
ഓക്കെ,
അത് നിങ്ങളിലൂടെ ഒരു സൊസൈറ്റി, ഒരു സമൂഹം, ഒരു സമുദായം റെപ്രസെൻറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
വലിയ കാര്യമാണ് ഫക്രുദ്ദീൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ യു ഡി എഫിന് പുറത്തുനിന്ന് നോക്കുമ്പോൾ വ്യക്തമായ ലീഡുണ്ട് എന്ന് തോന്നുമെങ്കിൽ തന്നെയും അതില്ല എന്നാണ് ഫക്രുദ്ദീൻ പറയുന്നത്. ബി ജെ പിയുടെ നിലപാട് നിർണായകമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. ബി ജെ പി ഇപ്പോൾ സൈലൻ്റായി വർക്ക് ചെയ്യുന്നു. അത് കണ്ടൊന്നും നിങ്ങൾ മറ്റ് നിഗമനങ്ങളിലേക്ക് പോകേണ്ട. അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്, ലക്ഷ്യമുണ്ട്. അപ്പോൾ റിസൾട്ടിലേക്ക് ഒരു പ്രഡിക്ഷനുള്ള സാഹചര്യം ഇപ്പോൾ തെളിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. എൽ ഡി എഫിനെ എഴുതി തള്ളേണ്ടതില്ല, അവർ ജനങ്ങൾക്കിടയിലുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.